നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് സ്വാഗതം. ഞാൻ സുഹൈൽ മുഹമ്മദ്. വിശദമായ വാർത്തകളിലേക്കാണ്. എക്സിറ്റ് റീ എൻട്രി വീസയുടെ കാലാവധി കഴിഞ്ഞവർക്ക് സൗദിയിൽ നിന്ന് മടങ്ങുന്നതിന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പിൻവലിച്ചു. സൗദിയിലേക്ക് മടങ്ങാൻ മൂന്ന് വർഷം കാത്തിരിക്കണമെന്ന നിയമമാണ് പിൻവലിച്ചത്. വീസ കാലാവധി അവസാനിച്ച മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പ്രവാസികൾക്ക് ആശ്വാസം നൽകുന്നതാണ് പുതിയ തീരുമാനം.
എക്സിറ്റ് റീ എൻട്രിയിൽ നാട്ടിൽ പോയി വിസ കാലാവധിക്കുള്ളിൽ സൗദിയിലേക്ക് മടങ്ങാത്ത പ്രവാസികൾക്ക് ഏറെ ആശ്വാസം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. റീ എൻട്രി കാലാവധിക്കുള്ളിൽ മടങ്ങാത്തവർക്ക് വീണ്ടും സൗദിയിൽ പ്രവേശിക്കാൻ മൂന്ന് വർഷം കാത്തിരിക്കണമെന്നായിരുന്നു നിയമം. ഈ നിയമം പിൻവലിച്ചതായി സൗദി ജവാസാത്ത് വ്യക്തമാക്കി. ജനുവരി പതിനാറ് ചൊവ്വാഴ്ച നിയമം പ്രാബല്യത്തിൽ വന്നു. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങൾക്കും എൻട്രി പോയിന്റുകൾക്കും ഇതു സംബന്ധമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്തെ വ്യവസായികളുടെ ആവശ്യപ്രകാരമായിരുന്നു നേരത്തെ മൂന്ന് വർഷത്തെ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. ഇഖാമ, വർക്ക് പെർമിറ്റ് എന്നിവ പുതുക്കാനും വിമാന ടിക്കറ്റിനും തൊഴിലുടമകൾക്ക് വരുന്ന ചിലവ് കണക്കിലെടുത്താണ് ഇങ്ങനെയൊരു ആവശ്യമുന്നയിച്ചതും തീരുമാനം വന്നതും. എന്നാൽ വിസ കാലാവധിക്കുള്ളിൽ സൗദിയിലേക്ക് മടങ്ങാൻ സാധിക്കാത്ത പല പ്രവാസികൾക്കും ഈ നിയമം ഏറെ പ്രയാസമുണ്ടാക്കുകയും ചെയ്തിരുന്നു. നേരത്തെ സൗദിയിൽ ഉണ്ടായിരുന്ന അതേ സ്പോൺസറുടെ വിസയിൽ സൗദിയിലേക്ക് മടങ്ങുന്നതിന് ഈ നിയന്ത്രണം ഉണ്ടായിരുന്നില്ല. എന്നാൽ പുതിയ തീരുമാനപ്രകാരം നേരത്തെ ഉണ്ടായിരുന്ന സ്പോൺസറുടെ കീഴിലോ പുതിയ സ്പോൺസറുടെ കീഴിലോ സൗദിയിലേക്ക് മടങ്ങാം. നിയന്ത്രണം പിൻവലിക്കുന്നത് സൗദിയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് പ്രവാസികൾക്ക് അനുഗ്രഹമാകും. Jaleel Kannamangalam, twenty four, Jeddah.